സുഖേട്ടനെ കാണുന്നതും സുഖേട്ടൻ വന്ന് ചേച്ചിയോട് അമ്മയോട് ഇഷ്ടാന്ന് പറയണമല്ലോ.
അല്ല, തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഈ ഡബ്ബിങ്ങൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ ചെയ്ത് അപ്പോൾ അങ്ങനെ ഞാനൊരിക്കലും ഒരു കർപ്പ സ്റ്റുഡിയോയിൽ ഡബ്ബിങ്ങിന് പോയപ്പോൾ അത് ഈ അവളുടെ രാവുകളല്ല, വേറെ ഏതോ ഒരു പടം ചെയ്യാനായിട്ട് സുഖേട്ടൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സുഖേട്ടനെ അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ പെങ്ങള് കോട്ടൺ ഹില്ലിലും വിമൻസ് കോളേജിലും എൻ്റെ കൂടെ പഠിച്ച സതി. അപ്പോൾ ഞാൻ പറഞ്ഞു സതിയൊക്കെ ഇപ്പോൾ എവിടെയാണ്, ഞങ്ങൾ ഒന്നിച്ച് പഠി. അപ്പോൾ പുള്ളിയുടെ സംസാരം അറിയാലോ, ചിരി വരത്തില്ല. എനിക്കറിയാം സതി ട്രിവാൻഡ്രത്ത് ഇവിടെ കൂടെ ഉണ്ട്. ഞാൻ അയ്യോ. അപ്പോൾ ഞാൻ അപ്പം ആദ്യം പറഞ്ഞ ഉത്തരം ഇതാ.
ചോദിച്ചതേ മുമ്പത്തെ
ഞാൻ പറഞ്ഞു, ഞാൻ സതി എവിടെ ഉണ്ടെന്നല്ലേ ചോദിച്ചുള്ളൂ, വേറെ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, എന്തുവാ സുകുമാരാ ഞാൻ ചോദിച്ചു.
ഇച്ചിരി ദേഷ്യപ്പെട്ടൊക്കെ പറയുന്നത്.
എല്ലാവരും കൂടെ ചിരിച്ചു. അത് ഞാൻ സ്വതവേ ഇങ്ങനെയാണ് കേട്ടോ, വലിയ പുഞ്ചിരിച്ചോണ്ട് സംസാരിക്കാൻ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് ഡയലോഗൊക്കെ പറഞ്ഞ് അവിടെ വെച്ചങ്ങ് പിരിഞ്ഞു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരിക്കൽ എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആനപ്പാച്ചനൊക്കെ എടുത്ത ഖാൻ സാഹിബ്, അദ്ദേഹം മരിച്ചു കേട്ടോ. ഖാൻ സാഹിബ് എന്ന് വലിയ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം, ചന്ദ്രകുമാർ, എനിക്കൊന്നും ഷാജിക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇവരൊക്കെ കൂടെ വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ പപ്പുവേട്ടൻ പറഞ്ഞു, അപ്പോൾ ഖാൻ സാഹിബ് പറഞ്ഞു കൊടുത്ത് മല്ലികയാണ് ആ വീട്ടിലെന്ന്. ഇവരെല്ലാം കൂടി ഇവിടെ വന്ന് കയറി, ഇവിടെ വന്ന് കയറി ഭയങ്കര വർത്തമാനം, മോളെ അങ്ങനെയാണെങ്കിൽ.
ബഹളവും
ഞാൻ പറഞ്ഞല്ല, ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന് സംസാരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ പപ്പുവേട്ടാ, നിങ്ങൾ കിടന്ന് കുണുകുണു എന്നൊക്കെ പറഞ്ഞു എന്ന് ഞാൻ അപ്പോഴും ഒരു തമാശ രൂപേണ പറഞ്ഞതാണ്. അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് നിഴലേ നീ സാക്ഷി എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞങ്ങൾ ഹൈദരാബാദിൽ പോയി. ഹൈദരാബാദിൽ പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ പപ്പുവേട്ടനും സുഖേട്ടനും കൂടെ ഒരു റൂമിലാണ്. അപ്പോൾ പപ്പേട്ടൻ പറഞ്ഞു, നിനക്കറിയോ അവൾ നന്നായിട്ട് പാടും. ഓഹോ, ഞാൻ കേട്ടിട്ടില്ലല്ലോ പാട്ടൊക്കെ. ഞാൻ പറഞ്ഞു, ചേട്ടൻ കേട്ടിട്ടില്ല, പെങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് അന്ന് രാത്രിയായപ്പം എനിക്ക് തോന്നുന്ന ഇവരെല്ലാം കൂടെ എവിടെയോ കൂടി രണ്ടെണ്ണം അടിച്ച് തോന്നുന്നു, എനിക്കറിയത്തില്ല. വന്നിട്ട് എടി കുഞ്ഞെ, പപ്പേട്ടൻ്റെ അടുത്ത് വന്ന് നീ ഒരു പാട്ട് പാട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്താ പപ്പേട്ടാ, മണി 7:30 മണിയെ, എനിക്ക് 8 മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ച് നാളെ വർക്കുണ്ട് കിടന്നുറങ്ങണം. ഓ പിന്നെ പാട്ട് പാടാൻ 1:30 മണി കച്ചേരി നടത്താനല്ല പറഞ്ഞ, ഒരു പാട്ട് പാടാനാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് അന്ന് ഞാൻ ചോട്ടി സി ബാത്തിലെ ചുമ്മാതെ ഒരു ഹിന്ദി പാട്ടിൻ്റെ വരിയൊക്കെ പാടി കഴിഞ്ഞപ്പോൾ അന്നാണ് ഈ ടോൺ മാറ്റി അദ്ദേഹം ആ മയം സംസാരിച്ചു.
ഇച്ചിരി ഒന്ന് മയം വന്നേ. ആ,
കൊള്ളാമല്ലോ, നിങ്ങൾ നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ, എന്തോ എന്ന് ചോദിച്ചു ഞാനപ്പോഴ്. അങ്ങനെ തുടങ്ങിയിട്ട് അതാ ഞാൻ ചോദിച്ചു.
അങ്ങനെ ചോദിക്കാനുള്ള ബോൾഡ്നെസ് ഉണ്ടായിരുന്നു. ആ
അപ്പം അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഞങ്ങൾ ഏതാണ്ട് ഒരു 9 ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഈ 9 ദിവസവും ഞങ്ങൾ ഒന്നിച്ച് ലൊക്കേഷനിൽ പോവും, തിരിച്ചു വരും, അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ അങ്ങോട്ട് പോയത് ട്രെയിനിലാണ്. അപ്പം തിരിച്ച് വരാറായപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്തിനാ ട്രെയിനിൽ പോകുന്നേ, ഒരു ദിവസം രാത്രി മുഴുവൻ ഇരിക്കട്ടെ, പിറ്റേ ദിവസമല്ലേ എത്തുള്ളൂ. അപ്പോൾ അയ്യോ, നമ്മളൊക്കെ അങ്ങനെ പ്ലെയിനിൽ തന്നെ വേണം എന്ന് പറയത്തക്ക രീതിയിലുള്ള നായികയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അദ്ദേഹം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ അവർ തന്നെ എന്തിനാ ട്രെയിനിൽ പോകുന്നത്. ഫ്ലൈറ്റിലാണ് സത്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് അദ്ദേഹം. ഫോൺ വിളി ഒരു പതിവായി, ഡെയിലി ഫോൺ വിളിക്കും. ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഒരു ദിവസം സന്ധ്യ സമയത്ത് ഇതേപോലെ കുതിരോട്ടം പപ്പുകൊണ്ടും സുഖമായിട്ടും കൂടെ എൻ്റെ വീട്ടിൽ വന്നു. ഇന്ന് വന്നിരിക്കുന്നത് നിന്നോടൊരു സീരിയസ് കാര്യം പറയാനാ പപ്പുവേട്ടൻ. ഞാൻ പറഞ്ഞു, എന്താ സീരിയസ് കാര്യം? അത് ഇവൻ പറയും, അവൻ ആര് സുകുമാരൻ പറയും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ സംസാരിക്കുമ്പോഴേ എനിക്ക് തോന്നി കുറച്ചൊരു സോഫ്റ്റ് കോർണർ എന്നോടുണ്ടെന്നുള്ളത് മനസ്സിലായി.
എവിടെയോ ഉണ്ട്. ആ
അപ്പൊ പറഞ്ഞു, ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, അപ്പം ഞങ്ങൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ പടത്തിലുണ്ട് ഏതോ ഒരു സ്വപ്നം മാളിക പണിയുന്നു, രണ്ടും ട്രിവാൻഡ്രത്താണ്, മെറിലാൻഡിൽ. അങ്ങനെ പിന്നെ തമ്പി ചേട്ടനോട് ചോദിച്ച്, അപ്പം അന്ന് എൻ്റെ ചേട്ടൻ ന്യൂസിലൻഡിൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ എല്ലാം അവരിവിടെ ചേർന്ന് തന്നെ സംസാരിച്ച് അറേഞ്ച് മാരേജ് പോലെ ഭംഗിയായിട്ട് നടന്നു.
അറേഞ്ച് മാരേജ് പോലെ
അന്ന് എൻ്റെ കൈപിടിച്ച് ഇറങ്ങിയ സുഖേട്ടൻ മരണം വരെ പിന്നെ ഞാനൊരു എല്ലാ സുഖങ്ങളും വിഷമമേ അറിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, മരിക്കുന്ന സമയത്ത് പോലും പൈസയ്ക്ക് പൈസ, വീടിന് വീട്, സ്ഥലങ്ങൾക്ക് സ്ഥലങ്ങൾ, ഇതെല്ലാം വാങ്ങിച്ചിട്ട് അത്രയോ.
അദ്ദേഹം എല്ലാം കരുതി.
ഞാൻ എപ്പോഴും പറയും, ഒരുപാട് പ്ലാനിങ്, ഒരു ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യനായിരുന്നു സുഖേട്ടൻ.
എനിക്ക് തോന്നുന്നു സുഖേട്ടൻ്റെ ആ ഒരു ക്വാളിറ്റി ആയിരിക്കും പിള്ളേർക്കും വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഉണ്ട്.
പൃഥ്വിക്കായാലും ഇന്ദ്രനായാലും ഒരു
ഈ പറഞ്ഞിട്ട് ഓവറായിട്ട് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്, അറിയാവുന്ന കാര്യങ്ങൾ അറിയാവുന്ന പറയണം, അതിന് അവർക്കെന്ത് തോന്നും ഇവർക്കെന്ത് തോന്നും. ഇപ്പം അത് പലരും കോട്ട് ചെയ്ത് സുഖേട്ടനെ എഴുതുന്നില്ല, മറ്റുള്ളവർക്കെന്ത് തോന്നും എന്നും പറഞ്ഞ് ജീവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നവരുണ്ട് ഇപ്പോഴും.
അതെ.
ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളോട് സുഖേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സത്യം പറയുമ്പം എന്ത് തോന്നും എന്ന് എന്തില്ല, സത്യം പറയാൻ സത്യം പറയുന്നവർക്ക് എപ്പോഴും ധൈര്യം ഉണ്ടാവും. കള്ളം പറഞ്ഞാലാ പേടിക്കേണ്ടത്.
അതിന്റെ ഇടയ്ക്ക് അമ്മ ഈ മല്ലൻ ഉള്ളൊരു പേര് ഓക്കെ, മല്ലിക ഞങ്ങക്ക് അറിയാവുന്ന പേര്, മല്ലിക സുകുമാരനും ഞങ്ങൾക്ക് അറിയാവുന്ന പേര്.
അത് പേര് അറിയാം ഉണ്ട്, മോഹമല്ലിക.
പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരു പേരുണ്ട്. അതെ അതെ.
അതിപ്പോ ഈ മോഹമൊക്കെ തീർന്നപ്പോ ഞാൻ അച്ഛനോടോ എൻ്റെ പൊന്നച്ഛ ഈ മോഹമൊക്കെ അവസാനിപ്പിച്ചിട്ടത് ഞാൻ തന്നെ ചേച്ചി. അത് മാത്രമല്ല, നമുക്കറിയോ ചേച്ചിമാരുടെ പേര് പ്രേമചന്ദ്രിക, രാഗലതിക, മോഹമല്ലിക. ഞങ്ങൾ മൂന്നുപേരും കൂടെ അവസാനം അച്ഛനോടോ അച്ഛാ ഈ രണ്ട് പിള്ളേരും ഒക്കെ ആയി ഇത്രയൊക്കെ ആയി, ഇനിയിപ്പോ ഈ പ്രേമവും രാഗവും മോഹവും വേണോ അച്ഛാ? ഒന്നുമില്ലേലും കുഴപ്പമില്ല, നിന്റെയൊക്കെ ഇഷ്ടം പോലെ ചെയ്തോളാം.
അച്ഛന് മതിയായി, ഇനി ഇതൊന്നും വേണ്ട, ഫ്രണ്ടിലത്തെ എല്ലാം മാറ്റി കളഞ്ഞേക്കാൻ.
എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
Annie's Kitchen. Let's cook with love.